മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം. എന്താ പേര്?
എൻ്റെ പേര് ബിസ്മിത. ബിസ്മിത.
ബിസ്മിത. ഇവിടെ കുറേ വർഷമായോ?
ഇല്ല, ഞാൻ ഡ്രൈവിംഗ് ജോബ് തുടങ്ങിയിട്ട് 4.5 വർഷം.
4.5 വർഷം. ഇവിടെ ഓടാൻ തുടങ്ങിയിട്ട് 4.
അതാ പറഞ്ഞത് 4.5 വർഷം. അത് ഇവിടെയല്ല, ഞാൻ എൻ്റെ സ്ഥലം കുഞ്ചിത്തണ്ണിയാണ്.
അതിന് മുമ്പോ? ആ, കുഞ്ചിത്തണ്ണി.
ഞാൻ
എൻ്റെ ഒരു പഴയ ഞങ്ങളുടെ ഒരു പഞ്ചായത്ത് സെക്രട്ടറി ഷാജി മോഹൻ സാറുണ്ട്,
ടൗണിൽ തന്നെ താമസിക്കുന്നത്.
അറിയോ? ആ ആ അതന്നെ.
രണ്ട് ആൺകുട്ടികളൊക്കെ ഉള്ളത്.
ആ ആ ആ ആ ഇനി കാണുമ്പോൾ പറയണേ, നിസരി എന്നാണ് എൻ്റെ പേര്.
അറിയാം അറിയാം, ഞാൻ പേഴ്സണലി അറിയാം. ആ എങ്ങനെ?
നിസരി, മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്ത് നിന്നാണ്, പഞ്ചായത്തിലാണ്.
നിസരി, നിസരി ഫ്രം മലപ്പുറം. ഞാൻ പറയാം, ഷിബിനൊക്കെ എൻ്റെ ഫ്രണ്ടാണ്.
സാർ എൻ്റെ ആദ്യത്തെ സെക്രട്ടറിയാണ്.
അത് ശരി.
പിന്നെ കുറ്റിപ്പുറം പഞ്ചായത്തിലെ ആദ്യ സെക്രട്ടറി ഞങ്ങളുടെ.
ഓ അത് ശരി.
ഞങ്ങളിപ്പോൾ ഒരു കുറച്ച് ലേഡീസിനായിട്ടുള്ളൊരു ട്രിപ്പാണേ.
ഓ, ഞാനത് ശ്രദ്ധിക്കുമായിരുന്നു, ലേഡീസ് ഒള്ളി ആണല്ലോ.
ആണല്ലേ? മൂന്നാറിൽ വെച്ചിട്ടേ ഞാൻ ഇവിടെ എക്കോ പോയിന്റ് അല്ലേ, എക്കോ പോയിന്റിൽ വന്ന് പോകുന്നതെന്ന് ഫ്രഷ് ആവാൻ വേണ്ടി നിങ്ങളുടെ ഇറങ്ങിയപ്പോഴേ ഇറങ്ങിയ പാടെ ഒരു ഓട്ടോറിക്ഷയിൽ ഇതേ ഒരു വനിതാ ഡ്രൈവർ ഇരിക്കുന്നു.
അതെ,
അപ്പൊ അത് ഭയങ്കര സന്തോഷം.
ഹായ്.
അപ്പൊ ഞങ്ങളാണെങ്കിൽ ഒരു ladiesonlytrip ആണിപ്പോ അതിന്റെ ഒരു ഭാഗമായിട്ട് അവിടെ എത്തിയത്. അപ്പൊ നോക്കുമ്പോ വേറൊരു ലേഡി. അപ്പൊ പിന്നെ എന്തായാലും ഒന്ന് പരിചയപ്പെടാലോന്ന് വിചാരിച്ചു. ഈ സ്ഥലം ഏതാടാ?
മൂന്നാറിലല്ല, ഇത് എക്കോ പോയിന്റ്. എൻ്റെ പ്ലേസ് കുഞ്ചിത്തണ്ണിയാണ്. ഞാൻ ഗസ്റ്റിനെ കൊണ്ട് സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്.
ആ, ആരുടെ?
ഗസ്റ്റിനെ കൊണ്ട് സൈറ്റ് സീയിങ് വന്നതാണ്.
ആ, ഇവിടെ വന്നതാണല്ലേ.
അതായത് മൂന്നാറിലെ ടൂറിസ്റ്റ് പ്ലേസുകളിലെല്ലാം ഞാൻ സൈറ്റ് സീയിങ് കൊടുക്കാറുണ്ട്.
ആ, എന്തായാലും ഫോൺ നമ്പർ ഒന്ന് ഇതിൽ പറഞ്ഞേക്കാം, നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ ആളുകൾ.
ഇപ്പം എൻ്റെ ഫോൺ നമ്പർ 7012147183 ആണ്.
ബിസ്മിത.
ട്രാവൽ വൈബ് എന്ന് പറഞ്ഞിട്ടൊരു ട്രാവൽസ് പോലെ ഞങ്ങൾ 2-3 ഫ്രണ്ട്സ് കൂടി ചെയ്യുന്നുണ്ട്.
ആ, വെരി ഗുഡ്.
എല്ലാ വെഹിക്കിൾസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
എല്ലാ വെഹിക്കിൾസും ഉണ്ട്. ആ, ഇപ്പൊ ഇന്ന് ഓട്ടോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
എയർപോർട്ട് പിക്കപ്പ് ഡ്രോപ്പ് എല്ലാം. ഇന്ന് ഓട്ടോ ആയിട്ടാണ് വന്നത്.
തമ്പുരു എന്നാണ് ഓട്ടോറിക്ഷയുടെ പേര്. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഞങ്ങളുടെ ഒരു ladiesonlytrip വന്ന് നോക്കുമ്പോൾ തന്നെ ഒരു ലേഡി ഡ്രൈവറെ കണ്ടു. അപ്പൊ ഇനി ഒരിക്കൽ ഞങ്ങൾ വരുമ്പോ എന്തായാലും ബിസ്മിതേനെ വിളിക്കാം.
തീർച്ചയായിട്ടും വളരെ സന്തോഷം.
സന്തോഷം.
ഞാൻ എൻ്റെ പ്രൊഫഷനിൽ ഞാൻ ടീച്ചറായിരുന്നു.
എന്താണ് പ്രൊഫഷൻ? ടീച്ചറാണ്.
23 വർഷം ഞാൻ ഇവിടെ ഇവിടെ ഞാൻ അപ് ടു 7th എടുക്കും.
23 വർഷം. ഏതാ സബ്ജക്റ്റ്?
പിന്നെ എനിക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് KG കുട്ടികളെ ഹാൻഡിൽ ചെയ്യാനാണ്.
ആ ആ അപ്പൊ അത് മതിയാക്കിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്.
എനിക്ക് മോണ്ടിസോറി ട്രെയിനിങ് ഉണ്ട്. അത് മതിയാക്കിയെന്ന് വെച്ചാൽ 2018 ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ വെച്ചിട്ട് എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി.
ആ,
ആ ടൈമിൽ അവർ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോലും ലീവ് തന്നില്ല.
ഉം ഉം.
അപ്പം ഞാൻ റിസൈൻ ചെയ്തു. അപ്പം ഒരു ഫ്രീഡം ഉള്ള ജോബ്, റിസ്കി ജോബാണ്, പക്ഷേ അതിനകത്ത് ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീഡം ഉണ്ട്.
എന്നാൽ സ്വാതന്ത്ര്യമുള്ള.
നമ്മളാരും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നില്ല. നമുക്കൊരാവശ്യം വന്നാൽ നമുക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാം.
Very good.
അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു, എനിക്കിഷ്ടമാണ് ഡ്രൈവിങ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, അപ്പൊ ഇങ്ങനെ പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ പിന്നെ ബിസ്മി തന്നെ വരും.
അതുകൊണ്ട് ഞാൻ ഈ ഒരു ജോബ് തിരഞ്ഞെടുത്താണ്. അല്ല, ഞാൻ എല്ലാ ദിവസവും ഞാൻ ഓടുന്നുണ്ട്.
ആ, ഏത് വണ്ടി, എല്ലാ വണ്ടി ഓടിക്കുവോ?
ഗസ്റ്റ് ട്രിപ്പ് കിട്ടിയാൽ ഞാൻ എല്ലാ വണ്ടി ഓടിക്കും.
എന്തൊക്കെ ഓടിക്കും?
ഞാനിപ്പം നിലവിൽ ഓട്ടോയിൽ, എനിക്ക് ആദ്യം ഞാൻ എടുത്ത 2 വീലറാണ്.
ആ, പക്ഷെ എല്ലാ ലൈസൻസും എല്ലാം ഉണ്ടല്ലോ.
പിന്നെ ഓട്ടോ ഓടിക്കും, കാർ ഓടിക്കും. ലൈസൻസ് ഉണ്ട്.
ആ, 4 വീലറും ഉണ്ട്.
കാർ ഓടിക്കും. 4 വീലറുണ്ട്, ഓടിക്കും.
ഏത് വണ്ടി കിട്ടിയാലും ഓടിക്കും.
അതൊരു അഭിമാനമാണ് കേൾക്കുമ്പോൾ.
പലരും പറയാറുണ്ട് ആ ടീച്ചിങ് ജോബ് വിട്ടിട്ട് ഈ ഒരു മേഖലയിലോട്ട് വന്നതിൽ അങ്ങനെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. പക്ഷേ ഡ്രൈവിംഗ് എൻ്റെ പ്രൊഫഷനാണെങ്കിൽ, അല്ല സോറി, ടീച്ചിങ് എൻ്റെ പ്രൊഫഷനാണെങ്കിൽ ഡ്രൈവിംഗ് എൻ്റെ പാഷനാണ്.
പാഷനാണ്, ആ സത്യമാണ്. അപ്പൊ എന്തായാലും വേണ്ടില്ല, ഇടുക്കി ജില്ലയിലെ മൂന്നാറൊക്കെ കാണാൻ വേണ്ടി വന്നപ്പോഴാണ് കുഞ്ചിത്തണ്ണിക്കാരിയായിട്ടുള്ള ഒരു സുഹൃത്തിനെ പരിചയപ്പെട്ടത്. അപ്പൊ ഈ കുഞ്ചിത്തണ്ണി എന്നുള്ള പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പേരാണ്. കാരണം വ്യത്യസ്തതയുള്ള ഒരു പേരാണ്. അതിലൊരു സ്ത്രീയുടെ പേരാണ് കുഞ്ചി. സ്ത്രീകൾ മാത്രമുള്ള ഒരു യാത്രയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നോക്കുമ്പോ ഇവിടെ വന്നിറങ്ങിയപ്പോ ഒരു വനിതാ ഡ്രൈവറെ, മഴ കൊള്ളണം, അപ്പൊ വനിതാ ഡ്രൈവറെ കണ്ടു.
ഏയ്
ഇവരൊരു അധ്യാപികയാണ്, 2018 ഒരു അധ്യാപികയായിരുന്നു. ഇപ്പൊ അവര് ട്രാവൽസ് ആണ് അല്ലേ,
ഒരു ട്രാവൽ വൈബ് എന്ന് പറഞ്ഞിട്ട് ട്രാവൽസ് ഞങ്ങൾ ഫ്രണ്ട്സ് കൂടി ചെയ്യുന്നുണ്ട്.
ട്രാവൽസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നിവിടെ തമ്പുരുവായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഗസ്റ്റ് ആയിട്ട് വന്നതാണ്. വളരെ അഭിമാനത്തോടു കൂടി, നിറഞ്ഞ സന്തോഷത്തോടു കൂടി, വ്യത്യസ്തതയുള്ള ഒരാളെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞ അഭിമാനത്തോടു കൂടി ഇനി ഒരാളെ പരിചയപ്പെടും വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.